കോട്ടയം രാമപുരം നാലമ്പല ദർശനത്തിലെ നാലാമത്തെ ദർശനമിടമായ ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മേതിരിയിലാണ്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം. പ്രത്യേകതയുള്ള പല വഴിപാടുകളും ഇവിടെ ഭക്തർ അർപ്പിക്കുന്നു.
നാലമ്പല ദർശനക്രമത്തിൽ ഭക്തർ നാലാമതായി എത്തിച്ചേരുന്ന ഇടമാണ് മേതിരിയിലെ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഇവിടെ പല പ്രത്യേകതയുള്ള പല പൂജകളും ഇവിടെയുണ്ട്. ഭരതസ്വാമി ക്ഷേത്രം, അതായത് അമനകരയിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ദർശനം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും രാമപുരത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തുന്നതോടെയാണ് ഈ നാലമ്പല ദർശനം പൂർത്തിയാവുന്നത്. രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി. കോട്ടയം ജില്ലയിലെ കർക്കിടക തീർത്ഥയാത്രയിൽ ഭക്തർ ഉച്ചയോടെ മേതിരിയിലെ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രണ്ട് ചൈതന്യ സങ്കല്പങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ഉച്ചപൂജ വരെ ശത്രുഘ്ന സങ്കല്പവും ഉച്ചയ്ക്ക് ശേഷം സന്താന ഗോപാല സങ്കല്പവുമാണ്. ഉച്ചപൂജ വരെയേ ശത്രുഘ്ന സങ്കല്പമുള്ളൂ. അതുകൊണ്ട് നാലമ്പല ദർശനം ഉച്ചയ്ക്ക് മുമ്പ് എന്ന ആചാരം നിലനിൽക്കുന്നു.
ആദ്യകാലത്ത് ഇവിടെ സന്താനഗോപാല സങ്കല്പത്തിലുള്ള കൃഷ്ണനായിരുന്നു എന്നും ഇവിടെ അടുത്ത് ഒരു ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ക്ഷയിച്ച് കാലാന്തരത്തിൽ ക്ഷയിച്ച് പോയി. അവിടുത്തെ ചൈതന്യം ഇവിടുത്തെ ദേവനിൽ ലയിച്ചു. അങ്ങനെയാണ് ശത്രുഘ്നസ്വാമിയുടെ കൂടെ സന്താനഗോപാലമൂർത്തി സങ്കല്പമുണ്ട്. രാവിലെ വരെ ശത്രുഘ്നസ്വാമിയും ഉച്ചയ്ക്ക് ശേഷം സന്താനഗോപാല ഭാവത്തിലുമാണ് ഇവിടുത്തെ ദേവൻ അനുഗ്രഹം ചൊരിയുന്നത്.
ചതുരാകൃതിയിലുള്ള ശത്രുഘ്ന ക്ഷേത്രത്തിന്റെ മേൽക്കൂര വരെ കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റമ്പലത്തിന് പുറത്ത് രാമായണ കഥാസന്ദർഭങ്ങളും സന്താന ഗോപാലമൂർത്തിയുടെ പുരാണ സന്ദർഭങ്ങളും കാണാം. ശ്രീചക്രമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കുട്ടികളെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി തൊട്ടിൽ സമർപ്പണവും നടത്തി വരാറുണ്ട്.
സുദർശനം എന്നുള്ളതിൻ്റെ ഉദ്ദേശം തന്നെ നല്ല കാഴ്ചപ്പാടെന്നുള്ള ഒരു അർത്ഥം വരുന്നു. കൂടാതെ ശത്രുദോഷം, ശത്രുത, ആ ഒരു കൺസെപ്റ്റ് മാറുക. നമുക്ക് പരകർമ്മ, മന്ത്ര, യന്ത്ര, ഔഷധം, അസ്ത്രം, ശസ്ത്രം ഇത്രയും സാധനങ്ങളെ കൊണ്ടുള്ള ഒരു ഉപദ്രവം ഉണ്ടാവാതിരിക്കണം എന്നാണ് ആ മന്ത്രത്തിൽ തന്നെ പറയുന്നത്.
3 കിലോമീറ്റർ ചുറ്റളവിൽ രാമപുരത്തെ 4 ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നതിനാൽ ഉച്ചപൂജയ്ക്ക് മുമ്പ് നാലമ്പല ദർശനം നടത്താൻ ഇവിടെ എത്തുന്ന ഭക്തർക്ക് സൗകര്യമാണ്. ക്യാമറമാൻ ശശികാന്തിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കോട്ടയം.